Hello everyone, welcome to my YouTube channel Crafting with Love Ami. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാനപ്പോൾ വന്നിരിക്കുന്നത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ladiesfinger വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു recipe ആയിട്ടാണ്. ഭയങ്കര എളുപ്പമാണ്, അതുപോലെ നല്ല tasty യാണ്. അധികം മസാലകളൊന്നും നമ്മളതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് ചൂടായിട്ടൊക്കെ വരുമ്പോഴേക്കും ഞാനൊരു ആറ് അല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം സൈസ് വെളുത്തുള്ളിയാണ് അത്, അതും ഒരു നാല് കാന്താരി മുളകും ഇത് ഞാൻ നല്ല പോലെ ഒന്ന് ചതച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ആദ്യം ഞാൻ ഓയിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തതിൻ്റെ കളറൊക്കെ ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ നല്ല പോലെ ഒന്ന് ആ ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴല്ലേ ആ ഒരു ഗാർലിക്കിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ എണ്ണയിലോട്ടൊക്കെ ഇറങ്ങത്തുള്ളൂ. അപ്പോൾ അതുവരെ നന്നായിട്ട് ഈ എണ്ണയിൽ ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പം നമുക്കിതിൻ്റെ ഒരു മൂത്ത മണം ഒക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുമ്പോഴേക്കും ഒരു രണ്ട് ഓണിയൻ, മീഡിയം സൈസ് ഓണിയൻസ് ആണ്, അത് ഇതുപോലെ ഇങ്ങനെ സ്ലൈസ് ചെയ്ത് നൈസായിട്ട് കട്ട് ചെയ്തെടുത്തത് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇതിനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ വലിയ ഗോൾഡൻ ബ്രൗൺ കളർ അങ്ങനെയൊന്നും ആവണ്ട, ജസ്റ്റ് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് വഴണ്ട് വരും, ആ ഒരു പരുവത്തിലായാൽ മതി. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാനിതിനൊന്ന് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പം പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഒരു ഒരു കാൽ സ്പൂണോളം കുറച്ച് ഉപ്പ് ഇടുന്നുള്ളൂ. കാരണം ബാക്കി ഇനി ആവശ്യത്തിനുള്ള സബ്ജിക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് പിന്നെ വെണ്ടയ്ക്കയും കൂടെ ആഡ് ചെയ്ത ശേഷം ഇടുന്നുള്ളൂ. അപ്പം ഇതിപ്പം ജസ്റ്റ് ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം അതും കൂടെ ആഡ് ചെയ്ത ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ലോ ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഈ ഓണിയൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഇതാ ഇതേപോലെ ഒരു പേൽ വൈറ്റ് കളറായിട്ടൊക്കെ വരും. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഞാൻ two fifty grams ladies finger ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഞാനൊരു ഡിഫറെൻറ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് സ്ലൈസ് ചെയ്ത് സ്ലാൻഡിങ് ആയിട്ട് സ്ലൈസ് ചെയ്തെടുത്തതാണ്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കാനായിട്ട്. സാധാരണ നമ്മൾ മുറിക്കുന്ന പോലെ ഒരു അഞ്ചാറെണ്ണം ഒന്നും ഒരുമിച്ച് അങ്ങനെ വെച്ച് മുറിക്കാൻ പറ്റത്തില്ല. ഞാൻ രണ്ടെണ്ണം വെച്ചായിരുന്നു ഇങ്ങനെ മുറിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ ഒത്തിരി സമയം എടുത്തു ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാനങ്ങനെ അതുപോലെ ബാച്ച് ബാച്ചായിട്ടായിരുന്നു ഞാനിങ്ങനെ കട്ട് ചെയ്ത് ആഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഓരോ തവണ വീഡിയോ ഇതാക്കുമ്പോഴും ഈ ലേഡീസ് ഫിംഗറിൻ്റെ ക്വാണ്ടിറ്റി കൂടി കൂടി വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം കട്ട് ചെയ്തൊക്കെ എടുത്തിങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ഒക്കെ ചെയ്തു. ആവശ്യത്തിന് ഉപ്പും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മളിതിങ്ങനെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ അതിനൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാനിത് മൂടിയൊന്നും വെക്കുന്നില്ല, കാരണം ladiesfinger ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു സ്ലൈമി ടെക്സ്ചറൊക്കെ വരുമല്ലോ കുറച്ചൊന്ന് ആവിയൊക്കെ കയറി തുടങ്ങുമ്പോഴേക്കും. അപ്പം കുറേ കഴിയുമ്പം ഇത് കുറച്ചുകൂടെ അതിൻ്റെ സ്ലൈമി ടെക്സ്ചർ കൂടി കൂടി വരികയാണ്.
അപ്പോൾ ഇത് ഞാനിങ്ങനെ അധികം പ്രത്യേകിച്ച് ഇങ്ങനെ നല്ല തിൻ സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഓവറായിട്ട് ഇതിനെ ഇളക്കി കഴിഞ്ഞാൽ ഇത് എല്ലാം ഉടഞ്ഞു പോയിട്ട് ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഭയങ്കര മിനിമലായിട്ടാണ് ഇതിനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഏതാണ്ട് ഇതിൽ ജസ്റ്റ് ഇതൊന്ന് കുക്കായി തുടങ്ങുമ്പോഴേക്കും ഞാനൊരു മൂന്ന് പച്ചമുളക് ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്ത് അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഞാനൊന്ന് ഒന്ന് അധികം വലിയ പരിക്കൊന്നും പറ്റാതെ ഞാൻ അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്ലൈമി ടെക്സ്ചർ കുറേ ആയിട്ട് മാറുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ലൈം ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിനീഗർ വിനീഗറിൻ്റെ ഒരു ഒരു വിനീഗറിൻ്റെ ക്യാപ്പില്ലേ, ആ ഒരു ക്യാപ്പിൽ നിറച്ച് വിനീഗർ ഒന്ന് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുക. പൊതുവേ ഞാൻ ലൈമാണ് ഒഴിക്കുന്നത്, അതിൻ്റെ ആ ഒരു ഗിളഗിള എന്നുള്ള ആ ഒരു ടെക്സ്ചർ മാറി കിട്ടാനായിട്ട്. അപ്പോൾ അത് ഞാൻ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മൊത്തം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത് ഇങ്ങനെ ആഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു വിനീഗറിൻ്റെയോ അല്ലെങ്കിൽ ഇപ്പം ലൈമാണ് ആഡ് ചെയ്യുന്നെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു ചുവയോ അങ്ങനത്തെ ഒരു കയ്പോ അങ്ങനത്തെ ഒരു പുളിപ്പോ ഒന്നും നമുക്കിതിനകത്ത് ഉണ്ടാവത്തില്ല. ഇത് ജസ്റ്റ് അതിൻ്റെ ഒരു സ്ലൈമി ടെക്സ്ചർ മാറാൻ വേണ്ടി മാത്രമാണ്. സോ ഇതിങ്ങനെ നന്നായിട്ടിത് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിങ്ങനെ തുറന്നിട്ട് തന്നെ ഇതിനൊന്ന് വേവിക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ അങ്ങനെ തുറന്നിട്ട് തന്നെ ഒന്ന് വേവിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒരു സ്ലൈമി ടെക്സ്ചറൊക്കെ തനിയെ അങ്ങ് പൊക്കോളും. ഉടനെ ഇത് ഒഴിച്ച് ഉടനെ ഒന്നും അങ്ങനെ പോകത്തില്ല, കുറച്ച് നേരം കഴിഞ്ഞാലേ അത് പോകത്തുള്ളൂ. അതിനുശേഷം ആ ഒരു ഗിളുകിളാന്നുള്ള ഒരു ഇതൊക്കെ പോയ ശേഷം ഞാൻ ഒരു ടൊമാറ്റോയും തിൻ സ്ലൈസസ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാൻ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ടൊമാറ്റോ ഓവറായിട്ടൊന്നും കുക്കായിട്ട് അങ്ങനെ വെന്ത് ഉടഞ്ഞ് അങ്ങനെയൊന്നും വരണ്ട. ഈ ടൊമാറ്റോയിൽ ആ ഒരു ചൂടെല്ലാം കയറി ഒന്ന് ടൊമാറ്റോ വേവാൻ തുടങ്ങുന്നൊരു പരുവുണ്ടല്ലോ, ഒരു കുറച്ച് വേവുമ്പോഴേക്കും അതിൻ്റെ ഒരു കളറ് കുറച്ചുകൂടെ ഒന്ന് ഡിമ്മായിട്ട് ഒരു പെയിൽ റെഡ് കളറൊക്കെ ആവുമല്ലോ. അപ്പം ഈ ഒരു പരുവം ഈ ഒരു പരുവം ആകുമ്പോഴേക്കും ആ ഒരു പെയിൽ കളറൊക്കെ ആ ഒരു ബ്രൈറ്റ് കളറൊക്കെ മാറി വരുന്ന ആ ഒരു പരുവം അത്രയും മതി. അല്ലാതെ ഓവറായിട്ട് അങ്ങനെ കുക്കാവേണ്ട ആവശ്യമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ സബ്ജി. ഈ ഒരു പരിപാടി ഇത് ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. ഇതോടെ തീർന്നു. ഒരു കൂടിപ്പോയാൽ ഒരു പത്ത് മിനിറ്റിനകം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇതാണ്. ചപ്പാത്തിയുടെ കൂടെയാണ് ഇത് നല്ലൊരു കോമ്പിനേഷൻ. കുറച്ച് സൈഡിൽ തൈരും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.